Hi my divine universe guys, എല്ലാവർക്കും സുഖമാണോ? നിങ്ങൾക്ക് ഇന്ന് ഇവിടെ യൂണിവേഴ്സ് ഗൈഡൻസ് മെസ്സേജ് തന്നിരിക്കുന്നത് നിങ്ങളുടെ നിലവിലെ സിറ്റുവേഷൻസ് കറണ്ട് എനർജിയാണ്. ഓക്കെ, ഇത് ആർക്കൊക്കെയാണോ റെസിനേറ്റ് ആവുന്നത് അവർ ഫോഴ്സ്ഫുള്ളി എടുക്കുക, അതല്ലെങ്കിൽ അതിനെ വിട്ടേക്കുക. ഓക്കെ, നെഗറ്റീവ് കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യാതെ പോസിറ്റീവ് കാര്യങ്ങൾ വിലയിരുത്തുക നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളിവിടെ വളരെയേറെ ആത്മവിശ്വാസത്തിൽ ആകാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ചാലഞ്ചസ്, അതായത് നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ കൂടുതൽ കരുത്തുള്ളവരാക്കുമെന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് ചുറ്റുമുള്ള പ്രശ്നങ്ങളായിരിക്കാം, നിങ്ങളുടെ വീട്ടിലുള്ള പ്രശ്നങ്ങൾ, നിങ്ങളുടെ ബന്ധങ്ങളിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്സ് കാര്യങ്ങളിലൊക്കെ വരുന്ന പ്രശ്നങ്ങൾ, അതെല്ലാം നിങ്ങൾക്കൊരു ആത്മകരുത്തുണ്ട്, നിങ്ങൾക്കുള്ളിലുള്ള ഒരു പവർ കോൺഫിഡൻസ് ഉണ്ട്. ഓക്കെ, ആ ഒരു സോൾ എനർജിയുമായി നീഡ്സുമായിട്ട് കണക്ട് ചെയ്ത് ആ ഒരു ചാലഞ്ചസ് ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ഓക്കെ, പിന്നീട് ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്സിൽ നിങ്ങൾക്ക് എന്നിട്ടാണ് ഒരു ക്ലാരിറ്റി ഇല്ലാത്ത ഒരു കമ്മ്യൂണിക്കേഷൻ സ്റ്റാൻഡ്സ് ബൈ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം വീണ്ടും നിങ്ങളത് തുറന്ന് പറഞ്ഞ് ക്ലിയർ ചെയ്ത് കൊണ്ടുപോകാനാണ് പറയുന്നത്. ഓക്കെ, മനസ്സിലായോ? പിന്നെ അതേപോലെ തന്നെ ബാലൻസ്, നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റിയിലും നിങ്ങളുടെ വെൽത്ത്, ഹെൽത്ത് ഇങ്ങനെയുള്ള ഓരോ മെറ്റീരിയൽ ലൈഫിലും നിങ്ങൾക്ക് രണ്ടും കൂടെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനാണ് പറയുന്നത് യൂണിവേഴ്സ്. ഓക്കെ, നിങ്ങളുടെ ഈ രണ്ട് കാര്യങ്ങളും മെറ്റീരിയൽ സ്പിരിച്വലും കൂടെ നിങ്ങൾക്കത് രണ്ടും കൂടെ ബാലൻസ് ചെയ്ത് കൊണ്ടുവേണം നിങ്ങൾക്ക് മുന്നോ മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട്. ഓക്കെ.